Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതായത് അരി കൊണ്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ റവ കൊണ്ട്, അവൽ കൊണ്ട്, അതുപോലെ കുറേ ടൈപ്പിലുള്ള ഉപ്പുമാവ് മില്ലറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അരി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് വേണമെങ്കിൽ വെച്ച് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര വെച്ച് കഴിക്കാം. പിന്നെ ഓർഗാനിക് ഷുഗർ ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടി കഴിക്കാം, ഇല്ല വെറുതെ തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാൻ വരൂ. കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിന്ന് അര കപ്പ് പച്ചരി എടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളാം. ഇതിപ്പോൾ രണ്ട് പേർക്ക് മീഡിയം രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും. അര കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ടീസ്പൂൺ തോരൻ പരിപ്പാണ് ചേർത്തത് കേട്ടോ, ഒരു ടീസ്പൂൺ. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ പെപ്പർ, കുരുമുളക്, അര ടീസ്പൂൺ ജീരകം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് ഞാനൊരു ഇതുപോലെ ഒരു അരിപ്പയിൽ വെള്ളം തോരാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഉള്ള വെള്ളം നല്ല രീതിയിൽ ഒന്ന് മാറിക്കിട്ടണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ചിരിക്കണേ. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ മാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട് നമുക്ക് സൗകര്യമായിട്ടിരിക്കും. കുറച്ച് വെള്ളം തോർന്നിട്ടിട്ടെ, ചെറിയൊരു ഈർപ്പവും വേണം പക്ഷെ പൊടിക്കാനായിട്ട്. ഓക്കെ, ഇരുന്നോട്ടെ. ഇപ്പം ഞാൻ വന്നിട്ട് ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിലുള്ള ജലാംശമൊക്കെ നല്ല രീതിയിൽ പോയിട്ട് നല്ല രീതിയിൽ നമുക്കത് കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും. അത് കണ്ടോ, അതിലുള്ള വെള്ളമൊക്കെ പോയിട്ടുണ്ട്. കയ്യിലിങ്ങനെ എടുക്കുമ്പോഴേ കയ്യിൽ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുകയും വേണം, പക്ഷേ ഇതുപോലെ ചെറിയൊരു ഈർപ്പമുണ്ടെന്നർത്ഥം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പക്ഷേ പൊടിച്ചെടുക്കുന്നത് റവയുടെ പരുവത്തിന് വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കരുതേ, എങ്കിൽ നമ്മുടെ ഉപ്പുമാവ് ടേസ്റ്റ് കാണത്തില്ല, മാവ് പോലെ ആയിപ്പോവും. അത് കാരണം റവ പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ പരിപ്പ് ഇങ്ങനെ ചെറുതായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. അത് പരിപ്പ് ഇങ്ങനെ നല്ല രീതിയിൽ പൊടിയണമെന്ന് വെച്ച് പൊടിക്കുകയാണെങ്കിൽ തീരെ മാവ് പോലെ ആയിപ്പോവും. പൊടിച്ചിട്ട് വരാം.
ഇപ്പോൾ കണ്ടോ, ഞാൻ റവ പോലെ പൊടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ പെപ്പർ മുഴുവനായിട്ട് കിടന്നാലും പരിപ്പ് കിടന്നാലും ഒന്നും അതൊന്നും കുഴപ്പമില്ല. ഒക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും അങ്ങനെയൊക്കെ ഇരുന്നാലും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഇതുപോലത്തെ ഉപ്പുമാവിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഈ പരിപ്പിൻ്റെയൊക്കെ നിറം ഒന്ന് ചെറുതായിട്ട് മാറിക്കിട്ടണം. കടുക് നല്ലപോലെ പൊട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തേക്കാം. ഫ്ലെയിം നോക്കി കുറച്ച് വെച്ചോണേ, നമ്മുടെ പരിപ്പൊക്കെ ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനിയിപ്പം നമ്മളിതിൽ രണ്ട് പച്ചമുളകും രണ്ട് ഉണക്കമുളകും ചേർക്കുന്നു. നമ്മളിതിൽ പെപ്പർ കുറച്ച് ചേർത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ അര കപ്പ് അരിയാണ് എടുത്തത് കേട്ടോ. അതിൻ്റെ മെഷർമെൻറ്റാണ് ഞാൻ എല്ലാം പറയുന്നത്. അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയേക്കാം. വഴറ്റിയിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്തു. ഇനിയിപ്പം നമ്മളിതിൽ വെള്ളം ചേർക്കണം. അതായത് വെള്ളത്തിൻ്റെ അളവ് ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ രണ്ടര കപ്പ് വെള്ളം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് അരിയാണ് എടുത്തത്. അത് കാരണം ഞാൻ ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണമെങ്കിലേ നമ്മുടെ ആ അരിയിൽ നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അരി, അതിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. കൂടിയും പോകരുത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. കണ്ടോ, തിളയ്ക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചോണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പൊടിച്ച അരി ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു കാരണവശാലും ഫ്ലെയിം കൂട്ടി വെക്കരുത്, എങ്കിൽ നമുക്ക് ശരിക്കും വെന്ത് കിട്ടത്തില്ല. ഞാനത് മുഴുവനും ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തേക്കാം, കട്ടകളൊന്നുമില്ലാതെ.
ഇപ്പം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, അടി പിടിക്കത്തുമില്ല, നല്ലതായിട്ട് തന്നെ കിട്ടും. അല്ലാത്ത പാൻ വലുതാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കും തോറും അത് തിക്കായി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ അരി വേകും തോറുമേ തിക്കായി കിട്ടും. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണേ. കണ്ടോ, കുറച്ച് തിക്കായിട്ടുണ്ട്. ഉപ്പിൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോളാം. ഇനി മൂടി വയ്ക്കുന്ന രണ്ട് മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ. കുറച്ചുകൂടെ നല്ല ഡ്രൈ ആയി കിട്ടും അപ്പോഴേക്ക്. കണ്ടോ, അതിലുള്ള ജലാംശമൊക്കെ പോയിട്ട് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് തണുക്കുമ്പോൾ വീണ്ടും കുറച്ചുകൂടെ ഡ്രൈ ആവും കേട്ടോ. ഇങ്ങനെ കുഴകുഴാന്നാവത്തില്ല ഉപ്പുമാവ്, നല്ല ഉതിരിയായിട്ടിരിക്കും. ഇനിയിപ്പം നമ്മൾ അവസാനം ഇതിൽ കുറച്ച് തേങ്ങ ചിരകി ചേർക്കണം. തേങ്ങ ചിരകിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, കുറച്ച് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കാതെയും കഴിക്കാം. ഇതിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങ കൂടി ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റായിരിക്കും, അത്രയേ ഉള്ളൂ. തേങ്ങ കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് വച്ചിരുന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോഴേക്കും വീണ്ടും അത് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടും. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് അരി കൊണ്ടുള്ള ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉപ്പുമാവ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചട്നി കൂട്ടി കഴിക്കാം, അതുപോലെ തന്നെ വെറുതെ കഴിക്കാം. എന്ന് വെച്ചാൽ എരിവൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ജീരകം, കുരുമുളക്, കായപ്പൊടിയൊക്കെ ചേർത്തോണ്ടേ പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അരി പൊടിച്ച് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റും. അത്രയ്ക്ക് എളുപ്പമാണ്. ഇതിന് കുറേ സമയമൊന്നും ആവശ്യമില്ല, കുറേ ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.